It is impossible to make a crab walk straight എന്നൊരു പഴമൊഴിയുണ്ട്. ഒരു ഞണ്ടിനെ നേരെ നടത്തുക എന്നത് വളരെ അസാധ്യമാണെന്നാണ് അർത്ഥം. ഇതിപ്പോൾ ഇവിടെ ഓർമ്മിപ്പിക്കാൻ കാരണം ഒരു വ്യത്യസ്തമായ, അല്ല, വളരെ ആശ്വാസമായ ഒരു പ്രതികരണം ശ്രദ്ധയിൽപ്പെട്ടതിനാലാണ്. മറ്റൊന്നുമല്ല, വളരെ അപകടകരമായ ഒരു സമ്പ്രദായം നമ്മുടെ രാജ്യത്ത് സൃഷ്ടിക്കപ്പെടുകയാണ്. ഇത് ഇങ്ങനെ പോയാൽ ഒന്ന് ശ്വസിക്കാൻ പോലും നമുക്ക് അനുവാദം കിട്ടാത്ത ഒരു കാലമാണ് വരുന്നതെന്നാണ് ഈ പ്രതികരണത്തിലുള്ളത്. ഇങ്ങനെ പ്രതികരിച്ചിരിക്കുന്നത് തൻ്റെ മതേതര നിലപാട് ആരുടെയും മുഖം നോക്കാതെ എന്നും വെട്ടിത്തുറന്ന് പറയുന്ന മലയാളത്തിൻ്റെ പ്രിയ നടി പാർവതി തിരുവോത്താണ്. നമ്മുടെ രാജ്യത്തെ സാംസ്കാരിക രംഗത്ത്, പ്രത്യേകിച്ചും സിനിമാ മേഖലയിൽ ഉണ്ടാകുന്ന ജീർണതകളെയും വർഗീയ വിദ്വേഷങ്ങൾക്കെതിരെയും വളരെ ശക്തമായി പ്രതികരിക്കുകയും തൻ്റെ മതേതര രാഷ്ട്രീയം വെട്ടിത്തുറന്ന് പറയുകയും ചെയ്യുന്ന മലയാള സിനിമയിൽ കഴിവ് തെളിയിച്ച അപൂർവം നടികളിലൊരാളാണ് പാർവതി തിരുവോത്ത്. പറഞ്ഞു വന്നത്, പതിവ് പോലെ സംഘപരിവാർ അന്നപൂരണി എന്ന തെന്നിന്ത്യൻ സിനിമയ്ക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നതിനെതിരെയാണ് പാർവതിയുടെ പ്രതികരണം ശ്രദ്ധേയമായിരിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് അപകടകരമായ ഒരു സമ്പ്രദായം സൃഷ്ടിക്കപ്പെടുകയാണെന്നാണ് അന്നപൂരണി വിവാദത്തിൽ പാർവതി പ്രതികരിച്ചിരിക്കുന്നത്. സിനിമകൾ ഇത്തരത്തിൽ സെൻസറിങ്ങിന് വിധേയമാകുമ്പോൾ ഒന്ന് ശ്വസിക്കാൻ പോലും നമുക്ക് അനുവാദം കിട്ടാത്ത ഒരു കാലം ഉണ്ടായേക്കാം എന്നും പാർവതി ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ പറഞ്ഞു. മനുഷ്യരെ സാംസ്കാരികമായും സാമൂഹ്യമായും ഉയർത്തുന്ന കലാ സാംസ്കാരിക സിനിമാ മേഖലകളെ ഭീഷണിപ്പെടുത്തി ഇല്ലാതാക്കാൻ ശ്രമിക്കുകയും അതേസമയം മനുഷ്യർക്കിടയിൽ വിഭാഗീയതയും കാലുഷ്യവും ഉണ്ടാക്കുന്ന സിനിമകൾ പ്രചരിപ്പിക്കുന്നതും സംഘപരിവാറിന്റെ പ്രഖ്യാപിത അജണ്ടയാണല്ലോ. ഇത്തരത്തിലൊന്നാണ് നയൻതാര നായികയായ തെന്നിന്ത്യൻ ചലച്ചിത്രമായ അന്നപൂരണിക്കെതിരായ സംഘപരിവാറിന്റെ കടന്നാക്രമണം. സിനിമയിൽ ലവ് ജിഹാദ് പ്രോത്സാഹിപ്പിക്കുന്നുവെന്ന് പറഞ്ഞ് നയൻതാരയും അണിയറ പ്രവർത്തകരുമടക്കം 8 പേർക്കെതിരെയാണ് ബജ്രംഗദൾ നേതാവ് രമേശ് സോളങ്കി മഹാരാഷ്ട്ര താണ ജില്ലയിലെ നയാനഗർ പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. തിയേറ്റർ റിലീസിന് ശേഷം ചിത്രം ഇപ്പോൾ OTT പ്ലാറ്റ്ഫോമായ നെറ്റ്ഫ്ലിക്സിൽ പ്രദർശനം തുടങ്ങിയിരുന്നു. എന്നാൽ ചിത്രത്തിൽ ഹിന്ദു മതവികാരം വ്രണപ്പെടുത്തുന്ന രംഗങ്ങളുണ്ടെന്ന് ആരോപിച്ചുള്ള സംഘികളുടെ പരാതിയെ തുടർന്ന് ചിത്രം OTT പ്ലാറ്റ്ഫോമായ നെറ്റ്ഫ്ലിക്സ് റിമൂവ് ചെയ്തിരിക്കുകയാണിപ്പോൾ. സിനിമയുടെ നിർമ്മാതാക്കളായ സി സ്റ്റുഡിയോ വിശ്വ ഹിന്ദു പരിഷത്തിന് ക്ഷമാപണ കത്ത് പോലും ഇപ്പോൾ നൽകിയിട്ടുണ്ട്. ചിത്രം ലവ് ജിഹാദിനെ പ്രോത്സാഹിപ്പിക്കുന്നതും ഹിന്ദു മതത്തെ അവഹേളിക്കുന്നതും എന്നതാണ് പ്രധാന പരാതി. നയൻതാരയുടെ ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച പെൺകുട്ടിയുടെ കഥാപാത്രം ലോകത്തിലെ ഏറ്റവും മികച്ച ഷെഫായി മാറുന്നതാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. മാംസം കഴിക്കാനും പാചകം ചെയ്യാനുമുള്ള നായികയുടെ തീരുമാനവും മുസ്ലിം കഥാപാത്രവുമായുള്ള സൗഹൃദവും ഹിന്ദു ദൈവമായ രാമൻ മാംസം കഴിച്ചുവെന്ന് സൂചിപ്പിക്കുന്ന സംഭാഷണവും ഹിന്ദു മതത്തെ വികാരപ്പെടുത്തുന്നതെന്നായിരുന്നു പരാതിയിൽ ആരോപിച്ചിരുന്നത്. വിവാദങ്ങളും കേസുമായതോടെ ചിത്രം നെറ്റ്ഫ്ലിക്സ് റിമൂവ് ചെയ്യുകയായിരുന്നു. ബിരിയാണി ഉണ്ടാക്കേണ്ടി വരുന്ന സീനിൽ ഹിജാബ് ധരിച്ച് നിസ്കരിക്കുന്നതായ ദൃശ്യങ്ങൾ സിനിമയിലുണ്ട്. ഇതും വിവാദങ്ങൾക്ക് കാരണമായതായി പറയപ്പെടുന്നു. ഇതോടെയാണ് സിനിമ റിമൂവ് ചെയ്തതിനെതിരെ പ്രതിഷേധം അറിയിച്ച് നടി പാർവതി തിരുവോത്ത് രംഗത്ത് വന്നിരിക്കുന്നത്.